ഇത് Mass Motors നിന്നാണ്. ഹോണ്ടയുടെ Dream Yuga വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയതാണ്. ജനറൽ സർവീസ്, വാട്ടർ സർവീസ്, അതേപോലെ തന്നെ ബ്രേക്ക് ലൈറ്റിൻ്റെ ബൾബ് ബാക്കിലെ ലൈറ്റ് തെളിഞ്ഞ് കിടക്കുന്നുണ്ടായിരുന്നു. Pollution Test ചെയ്യുക, ഓയിൽ ചെക്ക് ചെയ്യുക, പിന്നെ അതേപോലെ തന്നെ റിയർ ബ്രേക്ക്, റിയർ കൗളിൻ്റെ സൈഡിൽ നിന്ന് ബാക്ക് സൈഡിൽ നിന്ന് ഒരു സൗണ്ടിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്. ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ വർക്കിന് കയറ്റിയിട്ടുണ്ട് വണ്ടി. ബാക്കിലത്തെ ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചതാണ്. കമ്പനി ലൈനർ കിടക്കുന്നത് ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെയാണ്, പുതിയ ലൈനറാണ്. അപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. അതേപോലെ തന്നെ ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷനിൽ അത്യാവശ്യം നല്ല ടയറാണ്, കുഴപ്പമൊന്നുമില്ല, പുതിയ ടയറാണ് കിടക്കുന്നത്. പിന്നെ ഹബിനകത്ത് ചെറിയ ചെറിയ സ്ക്രാച്ചസ് വന്നിട്ടുണ്ട് ഇതിൻ്റെ ഉള്ളിൽ കേട്ടോ. അപ്പോൾ തൽക്കാലം നമ്മൾ വാട്ടർ പേപ്പറായിട്ട് ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. നമുക്ക് അടുത്ത പ്രാവശ്യം ബ്രേക്ക് ലൈനർ മാറ്റേണ്ടി വരുമ്പോൾ നമുക്കൊന്ന് ഹബ്ബൊന്ന് ലേത്തി കൊടുത്തൊന്ന് പോളിഷ് ചെയ്ത് റീസെറ്റ് ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെ നമ്മളതിൻ്റെ ചെയിൻ നോക്കി, ചെയിൻ ചെറുതായിട്ട് ലൂസുന്നുള്ളൂ, നമുക്ക് ടൈറ്റ് ചെയ്താൽ മതി. പിന്നെ അതേപോലെ എയർ ഫിൽട്ടർ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. ഹോണ്ടയുടെ കമ്പനി ഫിൽട്ടർ തന്നെയാണ്, പുതിയ ഫിൽറ്ററാണ്, വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ ഒന്ന് തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. പിന്നെ അതേപോലെ കാർബറേറ്ററിൻ്റെ ഭാഗത്ത് വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. നമുക്ക് പൊല്യൂഷൻ എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കാർബറേറ്റർ ജസ്റ്റ് ഒന്ന് ട്യൂണിങ് മാത്രമേ നമുക്ക് ആവശ്യം വരുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ഫ്രണ്ട് ബ്രേക്ക് കൂടി നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യും. ആ ബാക്ക് വീൽ അഴിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ശേഷം ഫ്രണ്ടും കൂടി ഒന്ന് അഴിച്ച് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കും കേട്ടോ. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ ബ്രേക്കിൻ്റെ സ്വിച്ച് കംപ്ലൈൻറ്റ് ഉണ്ട് ഫ്രണ്ടിലത്തെ. അപ്പോൾ അതാണ് നമുക്ക് ആ ബ്രേക്ക് ലൈറ്റ് ഫുൾ ടൈം തെളിഞ്ഞ് നിൽക്കുന്നൊരു സിറ്റുവേഷൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അതൊന്ന് മാറ്റിയിട്ടേക്കാം. കോൺസെപ്റ്റൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ടേക്കാം. എയർ പ്രഷർ, ടയറിൻ്റെ എയർ പ്രഷർ കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പ്ലഗ് ആയാലും പുതിയ വലിയ പഴക്കമായിട്ടില്ല, നല്ല പ്ലഗ് കിടക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ നമ്മൾ നോക്കി, ഇതിനകത്ത് ഓയിൽ ലെവൽ കുറവോ കാര്യങ്ങളൊന്നുമില്ല. ഓയിലും നല്ല ഓയിലാണ്. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 1000 കിലോമീറ്റർ കഷ്ടി ആയിട്ടുള്ളൂ ഓയിൽ മാറ്റിയിട്ട്. അപ്പോൾ നമുക്ക് 3000 കിലോമീറ്ററിൽ ചേഞ്ച് ചെയ്താൽ മതി, നേരത്തെ മാറ്റിയിട്ട് കാര്യമൊന്നുമില്ല, നേരത്തെ മാറ്റേണ്ട ആവശ്യമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഓയിൽ തന്നെ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ബാറ്ററിയുടെ ഭാഗമായി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. 13 വോൾട്ട് വരെ നിലവിലിപ്പോൾ കിട്ടുന്നുണ്ട് കേട്ടോ ബാറ്ററിക്ക്. നമുക്ക് ലോഡിലേക്ക് കൊടുക്കുമ്പോൾ ബാറ്ററി ഇച്ചിരി ഡൗൺ ആയി പോകുന്നുണ്ട്, 8 വോൾട്ട് വരെയൊക്കെ വരുന്നുണ്ട്. പക്ഷേ എന്നാലും തൽക്കാലം നമുക്ക് വേറെ സെൽഫിൻ്റെ പ്രശ്നങ്ങളൊന്നും ഇപ്പോൾ നിലവിലില്ല, പരമാവധി ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും വാട്സപ്പിൽ ഇട്ടേക്കാം. അതായത് ജനറൽ സർവീസ് ഉണ്ട്, വാട്ടർ സർവീസ്, അതേപോലെ ബ്രേക്ക് സ്വിച്ച്, Pollution Test, ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള എസ്റ്റിമേറ്റ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ വീഡിയോ കണ്ടപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം കേട്ടോ. വണ്ടി ഏകദേശം നമുക്കൊരു 4 മണി 5 മണിയൊക്കെ ആവും കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്കും. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിച്ചോളാം എന്തായാലും. ഓക്കെ.